മതഭ്രാന്ത് എന്ത് എന്ന് അറിയാൻ താല്പര്യമുള്ളവർക്ക് മാത്രമായിട്ടാണ് ഞാൻ ഈ ഹ്രസ്വമായ വീഡിയോ ചെയ്യുന്നത്. നൂറ്റാണ്ടുകളായി, വാസ്തവത്തിൽ സഹസ്രാബ്ദങ്ങളായി മതതീക്ഷ്ണതയെ അല്ലെങ്കിൽ മതം കൊണ്ട് എരിവ് പിടിച്ച് നടക്കുന്നവരെ ഭ്രാന്തന്മാരോട് ഉപമിച്ച് സംസാരിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അതാദ്യം ഞാൻ സാഹിത്യത്തിൽ കൂടെയാണ് തിരിച്ചറിയാനിടയായത്. അങ്ങനെ അന്വേഷിച്ചു വന്നപ്പോൾ മത തീക്ഷ്ണതയും ഭ്രാന്തും തമ്മിൽ വലിയ അകലമില്ല എന്ന യാഥാർത്ഥ്യം പണ്ട് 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 തൊട്ടേ ആളുകൾ തിരിച്ചറിഞ്ഞിരുന്നു എന്ന് മനസ്സിലാക്കുവാനിടയായി. പക്ഷെ അതിനെപ്പറ്റി നമ്മുടെ കാലത്ത്, ഈ കാലത്ത് വേണ്ടതുപോലെയുള്ള ഒരു ബോധവൽക്കരണമോ തിരിച്ചറിവോ വ്യക്തതയോ ഇല്ല എന്നതുകൊണ്ടാണ് ആ വിഷയം അല്പം ഒന്ന് പരാമർശിക്കുന്നത് പ്രയോജനം ചെയ്യാൻ ഇടയാക്കേക്കും എന്ന പ്രതീക്ഷ എൻ്റെ മനസ്സിലിപ്പോൾ സ്ഥിതി ചെയ്യുന്നു. പൊതുവായി പറഞ്ഞാൽ മതമേഖലയിൽ ഒന്നിനെപ്പറ്റിയും വ്യക്തമായ ധാരണയില്ലാത്ത ഒരവസ്ഥയിലാണ്. എല്ലാം ഏതോ കാൽപ്പനികമായ അവസ്ഥയിൽ, രാവെന്താണ് പകലെന്താണ്, ചെയ്യേണ്ടതെന്താണ് ചെയ്ത് കൂടാത്തതെന്താണ്, എങ്ങോട്ടാണ് പോകേണ്ടത് എങ്ങോട്ടാണ് പോയി കൂടാത്തത്, ഇങ്ങനെ ഉള്ളതിനെപ്പറ്റി ജനങ്ങൾക്ക് ഒരു വ്യക്തമായ ധാരണയില്ലാതെ, അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കുത്തരം കണ്ടുപിടിക്കാനുള്ള ചുമതല പുരോഹിത വർഗത്തെ ഏൽപ്പിക്കുകയും അവരിൽ കണ്ണടച്ച് വിശ്വസിക്കുന്നത് കൊണ്ട് അവരാൽ നിയന്ത്രിക്കപ്പെട്ട് ജനം ഒരു വല്ലാത്ത അവസ്ഥയിൽ കഴിഞ്ഞുകൂടുകയാണ് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ട വലിയ ആവശ്യം പ്രത്യേകിച്ച് ഈ കാലത്തുണ്ട്. മതം ആത്മീയതയുടെ പരിശുദ്ധിയിൽ സ്ഥിതി ചെയ്യുന്നൊരു കാലഘട്ടത്തിൽ അതിൻ്റെ ആവശ്യം നന്നേ കുറവാണ്. കാരണം അന്ന് പുരോഹിത വർഗം ദൈവഭയമുള്ളവരും മനുഷ്യരെ കരുതുന്നവരും പണക്കൊതിക്ക് അടിമയല്ലാത്ത അവസ്ഥയിലായിരിക്കുന്നവരുമായിരിക്കും. എന്നാൽ മതം അധപ്പതിക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്ഥാനത്ത് മാമോനെ സ്ഥാപിക്കുകയും ഭൗതികമായ കാര്യങ്ങൾക്ക് മാത്രം വില കൽപ്പിച്ച് ആത്മീകമായ കാര്യങ്ങളെ പുച്ഛിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത അനിവാര്യമായി ഉടലെടുക്കാറുണ്ട്.
ഇത് സംഭവിക്കുന്നു എന്നത് തിരിച്ചറിയുവാനുള്ള വിവേകവും വിവേചന ബുദ്ധിയും, സ്പിരിച്വൽ ഡിസേൺമെൻറ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയും, അങ്ങനെയുള്ള കാലഘട്ടത്തിൽ മനുഷ്യർക്കുണ്ടാകാറില്ല. അതായത് മതം അധപ്പതിച്ച് അതിൻ്റെ ഉള്ളിലെ ആത്മീയ വെളിച്ചം ഇരുട്ടായി പോയി കഴിഞ്ഞാൽ മനുഷ്യരേതവസ്ഥയിലാണ് ആയിരിക്കുന്നതെന്നും തങ്ങളായിരിക്കുന്ന അവസ്ഥയിലുള്ള അപാകതകളും അപകടങ്ങളും എന്താണ് എന്ന് തിരിച്ചറിയുവാനുള്ള കഴിവ് മനുഷ്യർക്ക് പൂർണ്ണമായി നശിച്ചിട്ട് അവർ നന്മയെ തിന്മയായും തിന്മയെ നന്മയായും കണക്കാക്കുന്ന ഒരവസ്ഥയിലേക്കായിത്തീരും എന്നത് യേശു വളരെ വ്യക്തമായി തിരിച്ചറിഞ്ഞ ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് താൻ ലോകത്തിൻ്റെ വെളിച്ചമാണ് എന്ന് യേശു തന്നെ പറ്റി തന്നെ തന്നെ വിശേഷിപ്പിക്കാൻ ഇടയായത് എന്നത് ഈ തരുണത്തിൽ സാന്ദർഭികമായി ഞാനൊന്ന് സൂചിപ്പിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. നമുക്ക് ഈ വിഷയം അല്പമൊന്ന് പരിശോധിക്കാം. എനിക്ക് അനേക ഭ്രാന്തന്മാരോട് പരിചയമില്ല. ഞാൻ ഭ്രാന്താശുപത്രിയിൽ ജോലി ചെയ്തിട്ടില്ല. എന്നാൽ ഭ്രാന്തിനെ പറ്റി അല്പമൊക്കെ വായിക്കാനും മനസ്സിലാക്കാനുമൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഈ ലോകത്തിൽ വസിക്കുകയും ഇടപെടുകയും ചെയ്യുമ്പോൾ ഭ്രാന്ത് പിടിക്കാതെ എങ്ങനെ നാളുകൾ കഴിച്ചു കൂട്ടാമെന്ന് തിരിച്ചറിയേണ്ട ഒരു അത്യാവശ്യമുള്ളതുകൊണ്ട് ഈ വിഷയത്തെപ്പറ്റി അജ്ഞതയോ അവജ്ഞയോ പാലിക്കുന്നത് ഉചിതമല്ല എന്ന ഒരേ കാരണത്താൽ കഴിഞ്ഞ അനേക ദശകങ്ങളായി ഞാൻ ഈ വിഷയത്തെ വല്ലപ്പോഴുമൊക്കെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. സാഹിത്യത്തിൽ ഇത് വളരെ കൃത്യമായി കൈകാര്യം ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ്. വേദപുസ്തകത്തിലും ഇപ്പോൾ ഉദാഹരണമായിട്ട് ദാവീദ് രാജാവ് ചില അപകടസ്ഥാനത്തായിരിക്കുമ്പോൾ ഭ്രാന്ത് നടിച്ച് അവിടുന്ന് രക്ഷപ്പെട്ടു എന്നൊക്കെ നാം വായിക്കാറുണ്ട്. എരിവുകാരനായ ശിമോൻ്റെ അവസ്ഥ നമുക്കറിയാം. അവനെ ആ രാഷ്ട്രീയ ഭ്രാന്തിൽ നിന്ന് വിടുവിച്ച് സത്യസന്ധമായ പരിശുദ്ധമായ ശിഷ്യത്വത്തിൻ്റെ സമനിലയിലേക്ക് യേശു കൊണ്ടുവന്നു. അതൊരു വലിയ വിടുതലിൻ്റെ ചരിത്രമാണ്. അത് കൂടുതലായി ഇവിടെ പ്രതിപാദിക്കുന്നില്ല. അപ്പോൾ ഭ്രാന്ത് എന്ന് പറയുന്ന ഒരവസ്ഥ, ഭ്രാന്തന്മാർ പരസ്പരം വഴക്കിടാറില്ല. എന്നാൽ നമുക്ക് കാൽപ്പനികമായ രണ്ട് ഭ്രാന്തന്മാർ വഴക്കിടുന്നു എന്ന് വിചാരിക്കാം. അവരുടെ വഴക്കിൻ്റെ സ്വഭാവം എന്തായിരിക്കും? അതിൻ്റെ ഏറ്റവും ആധികാരികമായ സ്വഭാവം, ഇപ്പോൾ ഭ്രാന്തൻ എ, ഭ്രാന്തൻ ബി എന്ന് പറയുന്ന രണ്ട് ഭ്രാന്തന്മാർ വഴക്കിടുകയാണ്. ഭ്രാന്തൻ എ ഭ്രാന്തൻ ബിയോട് വഴക്കിടുമ്പോൾ ഭ്രാന്തൻ ബി എന്താണ് ഉദ്ദേശിക്കുന്നത്, ഏത് ധാരണയിൽ കൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്, ഏത് ഉദ്ദേശം കൊണ്ടാണ് അദ്ദേഹം ജൽപ്പിക്കുന്നതെന്ന് തിരിച്ചറിയാനുള്ള യാതൊരു ആവശ്യവും ഭ്രാന്തൻ എയ്ക്കില്ല. ഭ്രാന്തൻ ബിക്കും അപ്രകാരം തന്നെ. അവർ വഴക്കിടും. പക്ഷേ എന്തുകൊണ്ടാണ് വഴക്കിടുന്നത്? വഴക്കിട്ടിട്ട് ഒരാൾ ഒരാളെ പരാജയപ്പെടുത്തിയാൽ എന്ത് നേട്ടമുണ്ടാകും? അതുകൊണ്ട് ഭാവി മെച്ചമാകുമോ അതോ മോശമായി തീരുമോ? ഇങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമൊന്നും വഴക്കിടുന്ന രണ്ട് ഭ്രാന്തന്മാർക്ക് ആവശ്യമില്ല. തങ്ങൾ എന്തിനെപ്പറ്റിയാണ് വഴക്കിടുന്നത് എന്നത് തിരിച്ചറിയുവാനുള്ള യാതൊരു കടമയോ ആവശ്യമോ ഈ വഴക്കിട്ടുകൊണ്ടേയിരിക്കുന്ന, പരസ്പരം മത്സരിച്ചു കൊണ്ടേയിരിക്കുന്ന ഭ്രാന്തന്മാർക്ക് ആവശ്യമില്ല. എന്നാൽ സാമാന്യ ബോധമുള്ള രണ്ട് വ്യക്തികൾ വഴക്കിടുമ്പോൾ തങ്ങൾ എന്തിനെപ്പറ്റിയാണ് വഴക്കിടുന്നത് എന്നും ആ വിഷയം ഏറ്റവും സൂക്ഷ്മമായി മനസ്സിലാക്കാനുള്ള ചുമതല തങ്ങൾക്കുണ്ട് എന്നുമുള്ള പൊതുവായ ധാരണ രണ്ടുപേരും സ്വീകരിക്കേണ്ടതാണ്. അല്ലാതെ തങ്ങൾ ഒരിക്കലും തിരിച്ചറിയാത്ത, തങ്ങൾക്ക് ഒരു വിധത്തിലും മനസ്സിലാക്കാത്ത, പൊരുളെന്ത് എന്നറിയാത്ത ഒരു വിഷയത്തെപ്പറ്റി സമനിലയുള്ളവർ, ഭ്രാന്ത് പിടിക്കാത്തവർ വഴക്ക് ഇടാറില്ല, മല്ലടിക്കാറില്ല, പരസ്പരം തല തല്ലി കീറാറില്ല എന്നത് ഈ ഭ്രാന്തെന്ന വിഷയത്തെപ്പറ്റി ഗവേഷണം ചെയ്യാത്ത സാധാരണ ആളുകൾക്ക് പോലും മനസ്സിലാകാവുന്ന കാര്യമാണ്. ഇത് നാം മനസ്സിൽ ഒന്ന് സംഗ്രഹിച്ചിട്ട് വേണം നമ്മുടെ വിഷയത്തെ ഇനിയും അനുധാവനം ചെയ്യുവാൻ. നമുക്കിനി മതത്തിൻ്റെ മേഖലയിൽ വരുമ്പോൾ ഈ കാലത്ത് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ, രണ്ട് സംഭവങ്ങൾ ഒന്ന് പരാമർശിക്കാം. കേരളത്തെ വളരെയധികം അലട്ടുന്ന രണ്ട് പ്രശ്നങ്ങളാണിത്. കേരളത്തിലെ ക്രമസമാധാന നിലയെപ്പോലും സാരമായി ബാധിക്കുകയും സാധാരണ ജനത്തെ, പൊതുജനത്തെ വീർപ്പുമുട്ടിക്കുകയും ഈ ദ്വന്ദ്വയുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വിശ്വാസ സമൂഹത്തിൻ്റെ ആത്മീകമായ വെളിച്ചം കെടുത്തിക്കളയുക എന്ന് മാത്രമല്ല, മാനുഷികമായ സംസ്കാരം പോലും ഇല്ലാതാകത്തക്ക വിധത്തിൽ വളരെയധികം നാശനഷ്ടങ്ങൾ വാരി വിതറി കൊണ്ടിരിക്കുന്ന രണ്ട് സംഭവങ്ങളെയാണ് നാം ഇപ്പോൾ ഒന്ന് പരാമർശിക്കാൻ പോകുന്നത്. ഒന്ന്, ഓർത്തഡോക്സ് യാക്കോബായ തർക്കം. ആ തർക്കം എന്തിനു വേണ്ടിയാണ് എന്നത് ഈ കാലത്ത് സ്പഷ്ടമാണ്. ഈ രണ്ട് കൂട്ടരോടും നിങ്ങൾ ഒന്ന് ചോദിച്ചു നോക്കൂ, ഓർത്തഡോക്സ് സ്പിരിച്വാലിറ്റി എന്നാൽ എന്താണ് എന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല. ഓർത്തഡോക്സ് സഭ ഏതാണ് ഓർത്തഡോക്സ് സഭ? ഇപ്പോൾ ബസീലിയോസ് മാത്യൂസ് തൃതീയനോട് ചോദിച്ചാൽ എൻ്റെ കീഴിലുള്ളത് മാത്രമാണ് ഓർത്തഡോക്സ് സഭ.
അല്ലെങ്കിൽ എൻ്റെ കീഴിലുള്ളത് മാത്രമാണ് ശിവലിംഗം, ബാക്കിയുള്ളതൊന്നും ഒറിജിനൽ ശിവലിംഗമല്ല, ഞാൻ കയറിയിരിക്കുന്നത് മാത്രമാണ് ശിവലിംഗം, ഒറിജിനൽ ശിവലിംഗം, ബാക്കിയെല്ലാം ബദലാണ് ബദലാണ്, വ്യാജമാണ് വ്യാജമാണ് എന്ന് അദ്ദേഹം പറയും. ഇങ്ങോട്ട് മാറി ഓർത്തഡോക്സിലെ ബസേലിയോസിനോട് ചോദിച്ചാൽ അദ്ദേഹം അത് തന്നെ പറയും. കാരണം ഇവർ അന്ത്യോക്യയിൽ നിന്ന് ലഭിച്ച പൈതൃകമൊക്കെ ഇവർ കളഞ്ഞു, ഇവർ കഞ്ഞിക്കുഴിയിൽ കിടന്ന് കറങ്ങുന്നവരാണ്, ഇവർക്ക് ആത്മീകമായ യാതൊരു ആധികാരികതയുമില്ല എന്ന് പറയുന്ന പരസ്പരം വെറുക്കുകയും തല്ലുകയും ശവമിട്ട് കുത്തുകയും ചെയ്യുന്ന ഈ ശ്രേഷ്ഠരായ ക്രിസ്തീയ വിശ്വാസ വീരന്മാർ, അവരോട് നിങ്ങൾ ചോദിച്ചു നോക്കണം, ഈ ഓർത്തഡോക്സി എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? പ്രത്യേകിച്ച് ഓർത്തഡോക്സ് സ്പിരിച്വാലിറ്റി, ഓർത്തഡോക്സ് ആത്മീയത എന്നതുകൊണ്ട് നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്? അതിൻ്റെ ആധികാരികമായ സ്വഭാവം എന്താണ്? അതും യേശുവിൻ്റെ പഠിപ്പീരുകളും യേശുവിൻ്റെ വ്യക്തിത്വവും യേശു കാട്ടിത്തന്ന വഴിയുമായിട്ട് ഉള്ള പൊരുത്തം എന്താണ്, അല്ലെങ്കിൽ വൈരുദ്ധ്യം എന്താണ്? നിങ്ങൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഈ രണ്ട് സഭയിലുമുള്ള മെത്രാന്മാരെ സമീപിക്കുകയോ അച്ഛന്മാരെ സമീപിക്കുകയോ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകും ഈ രണ്ട് കൂട്ടർക്കും ഇതിന് യാതൊരു താല്പര്യവുമില്ല. എന്നാൽ അവർ വലിയ മഹാഭാരത യുദ്ധത്തിലാണ്, അവർ നിരന്തര സമരത്തിലാണ്, കണ്ടാൽ പരസ്പരം കടിച്ചു കീറുന്ന പരസ്പര സ്നേഹത്തിലാണ്. അവർ ഏതോ വലിയ വലിയ ലക്ഷ്യത്തെ ലാക്കാക്കി എല്ലാം മറന്ന് സകല മുറകളും പ്രയോഗിച്ച് യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുന്നവരാണ്. എന്നാൽ അവരെന്തിനു വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്? അത് ആത്മീകമായ ആധികാരികമായ ഒരു പൈതൃകത്തിൻ്റെ ഉടമസ്ഥത സ്ഥാപിക്കുന്നതിനും അത് അതിൻ്റെ മാഹാത്മ്യത്തിൽ പരിശുദ്ധി നിലനിർത്തുന്നതിനും വേണ്ടിയാണ് എന്ന താത്വികമായ ഒരു പരിഗണന നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷേ അവർക്കതുണ്ടോ എന്നതിനെപ്പറ്റി എനിക്ക് കാര്യമായ സംശയമുണ്ട്. ഞാൻ ഈ ചോദ്യം കഴിഞ്ഞ 7-8 വർഷങ്ങളായി പ്രത്യേകിച്ച് ഓർത്തഡോക്സ് വൃത്തങ്ങളിൽ ഉയർത്തിയിട്ടുള്ളതാണ്. 2017 ഞാൻ പരുമല പെരുന്നാളിൻ്റെ ആദ്യ ദിവസം അവിടെ പ്രസംഗിക്കുമ്പോൾ ഞാൻ ഉന്നയിച്ച പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ ഒന്നിതാണ്: ഓർത്തഡോക്സ് ആത്മീയത എന്നാൽ എന്താണ്? What is orthodox spirituality എന്നതിനെപ്പറ്റി നമ്മുടെ ഇടയിൽ കാര്യമായ അന്വേഷണമുണ്ടോ? അതെന്താണ് എന്ന് മനസ്സിലാക്കുവാൻ ഈ സഭയുടെ ചുമതലയിലുള്ള ആൾക്ക് താല്പര്യമുണ്ടോ? അത് ജനങ്ങളെ പഠിപ്പിക്കാനുള്ള ചുമതല ബോധമുണ്ടോ?
അതിനോട് പ്രതികരിച്ചുകൊണ്ട് എൻ്റെ ചോദ്യത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയ ഒരു കത്തനാർ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഇദ്ദേഹം പറഞ്ഞ കാര്യം ചാട്ടുളി പോലെ ഞങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ടു എന്ന് പറഞ്ഞുവെന്നല്ലാതെ അതിനുശേഷം അത് സംബന്ധമായ ഒരു ചുവടുവയ്പ് പോലും നടന്നില്ല. കാരണം ഇങ്ങനെ സഹോദരി സഭയോട് യുദ്ധം ചെയ്ത് അവരെ നിലംപരിശാക്കുന്നതാണ് തങ്ങളുടെ ഏറ്റവും വലിയ കടമ എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടർക്ക് അവരെന്തിനു വേണ്ടി സ്ഥിതി ചെയ്യുന്നു, എന്തിനു വേണ്ടിയാണ് ഈ പോര് നടത്തുന്നത് എന്നതിനെപ്പറ്റി അന്വേഷിച്ച് മനസ്സിലാക്കാനുള്ള സന്മനസ്സോ സാവകാശമോ ഉണ്ടാകുകയില്ല. അങ്ങനെ മനസ്സിലാക്കുന്ന അഭികാമ്യമാണ് എന്ന് തിരിച്ചറിയുവാനുള്ള വിവേകമോ വിവേചന ബുദ്ധിയോ അവർക്കുണ്ടാകുകയില്ല. അതാണ് ഇതിനകത്തെ ഏറ്റവും വലിയ ശാപം. ഞാൻ പറഞ്ഞ കാര്യം അല്പം വ്യക്തമായി എന്ന് ഞാൻ കരുതുകയാണ്. ഇനി നമുക്ക് വേറൊരു ഉദാഹരണം നോക്കാം. കുർബാനയെപ്പറ്റി, അതായത് സക്രമന്തിനെപ്പറ്റി സിറോ മലബാർ സഭയിലെ സിനഡ് ഭാഗക്കാരും സാധാരണ വിശ്വാസികളും തമ്മിൽ നടത്തുന്ന ഈ വലിയ വലിയ മഹാഭാരത യുദ്ധം, ഈ രണ്ട് കൂട്ടരോട് നിങ്ങൾ ചോദിക്കണം, യേശു വിഭാവന ചെയ്ത അന്ത്യ അത്താഴത്തിൻ്റെ ആത്മീകമായ പൊരുളും നിങ്ങളിപ്പോൾ കേരളത്തിൽ നടത്തുന്ന ഈ യുദ്ധവും തമ്മിൽ എന്താണ് ബന്ധം? നിങ്ങൾ എന്തിനു വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്? ആർക്ക് എന്ത് ആത്മീയ വർധനവ് വരുത്തുന്നതിന് വേണ്ടിയാണ് നിങ്ങൾ യുദ്ധം ചെയ്യുന്നത്? ഈ വിശ്വാസ സമൂഹത്തിൻ്റെ ആത്മീയമായ പുനരുത്ഥാനം ലാക്കാക്കിയിട്ട് നിങ്ങൾ ഈ യുദ്ധമുറയിൽ എന്തെങ്കിലും ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? അത് നിങ്ങൾക്ക് പ്രാധാന്യമർഹിക്കുന്നൊരു ലക്ഷ്യമായി എപ്പോഴെങ്കിലും അബദ്ധത്തിലെങ്കിലും തോന്നിയിട്ടുണ്ടോ? പരസ്പരം പരാജയപ്പെടുത്തി ഒരു കൂട്ടർക്ക് മറ്റൊരു കൂട്ടരുടെ മേൽ ആധിപത്യം സ്ഥാപിച്ച് അവരുടെ മികവ് വെളിപ്പെടുത്തണമെന്നല്ലാതെ ഈ സക്രമെന്ത് എന്നാൽ എന്താണ്? ആത്മീയമായി അതിൻ്റെ ലക്ഷ്യവും ഉദ്ദേശവും എന്താണ്? പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട സക്രമന്തായ ഈ കുർബാന അല്ലെങ്കിൽ ദിവ്യബലി, അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ ആത്മീയത എന്താണ്? അത് മനസ്സിലാക്കുമ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ, അവൻ്റെ കാഴ്ചപ്പാടിൽ, അവൻ്റെ വ്യക്തിത്വത്തിൽ വരേണ്ട രൂപാന്തരം എന്താണ്? ഇതിനെപ്പറ്റി ഈ രണ്ട് കൂട്ടരും അറിയുവാൻ താല്പര്യം കാണിച്ചിട്ടില്ല, കാണിക്കുകയുമില്ല എന്നത് വളരെ പ്രത്യേകതയുള്ള കാര്യമാണ്. നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇതാണ് ഭ്രാന്ത് എന്ന് പറയുന്നത്. പലരും ആളുകൾ വിചാരിച്ചിരിക്കുന്നത് ആത്മീയ തീക്ഷ്ണത അത് ഒന്നായിരിക്കേണ്ട ഒരു ജനക്കൂട്ടം രണ്ടായി പിരിഞ്ഞ് പരസ്പരം ഏറ്റവും സാമർഥ്യത്തോടെ തല്ലുമുന്തും ചീത്തവിളിയും നടത്തിക്കൊണ്ടേയിരിക്കുന്നതാണ് ദൈവത്തോട് കാണിക്കാവുന്ന എരിവ് എന്ന ധാരണ. ഈ ധാരണ, സങ്കടത്തോടെ പറയട്ടെ, ഈ തെറ്റിദ്ധാരണ, ഈ പൈശാചികമായ തെറ്റിദ്ധാരണ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കുത്തി കയറ്റുന്നത് പുരോഹിതവർഗം മാത്രമാണ് എന്ന് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ ജനം വളരെ ആവേശത്തോടുകൂടെ പരസ്പരം യുദ്ധം ചെയ്യുന്നു. പക്ഷേ അവരോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്? ഇപ്പോൾ സിനഡിലെ, സീറോ മലബാർ സഭയിലെ സിനഡിലെ ഒന്നോ രണ്ടോ മൂന്നോ മെത്രാന്മാരോട് ചോദിക്കണം, നിങ്ങളുടെ പക്ഷമാണല്ലോ പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് കിഴക്കോട്ട് തിരിഞ്ഞ് പുരോഹിതൻ ദിവ്യബലി അർപ്പിക്കണമെന്നുള്ളത് നിങ്ങളുടെ നിർബന്ധമാണ്. അങ്ങനെ അർപ്പിച്ചാൽ ജനങ്ങൾക്ക് ആത്മീയമായ എന്ത് ഗുണം കിട്ടും? അതിനെപ്പറ്റി നിങ്ങൾ വല്ല പഠനവും നടത്തിയിട്ടുണ്ടോ? അല്ല, പുരോഹിതൻ പടിഞ്ഞാട്ട് തിരിഞ്ഞ് ഈ ദിവ്യബലി അർപ്പിച്ചാൽ എന്ത് നഷ്ടമാണ് വരാൻ പോകുന്നത്? അതുകൊണ്ട് ദൈവത്തിന് വരാൻ പോകുന്ന മൂക്കിപ്പനി എന്താണ് എന്നതിനെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പരിഗണിച്ചിട്ടുണ്ടോ? കൃത്യമായ വല്ല ഗവേഷണവും നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അവർ ഞാൻ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഈ വിശ്വാസത്തെ സംരക്ഷിക്കാനായി യുദ്ധം നടത്തുന്ന ഐമേനികളുടെ സംഘത്തിലെ ഒരു 10 പേരെ വിളിച്ച് അവരോട് ചോദിക്കണം, ഈ ദിവ്യബലി കിഴക്കോട്ട് തന്നെ തിരിഞ്ഞ് നടത്തിയാൽ നിങ്ങൾക്ക് ആത്മീയമായ എന്ത് നഷ്ടം വരും? അല്ല, ഇത് പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് നടത്തിയാൽ നിങ്ങൾക്ക് എന്ത് ഗുണം വരും എന്ന് ചോദിച്ചാൽ അവർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അവർക്കറിയില്ല. ഇരു കൂട്ടരും അവരറിയാൻ വയ്യാത്തത് എന്താണോ അതിനുവേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്. ഇത് ഭ്രാന്തല്ലെങ്കിൽ പിന്നെ എന്താണ് ഭ്രാന്ത്? ഞാൻ ഇത് റെക്കോർഡ് ചെയ്യുമ്പോൾ ഇടിമുഴങ്ങുന്നത് നിങ്ങൾക്ക് കേൾക്കാം. അത് T.S. എലിയറ്റിൻ്റെ the wasteland എന്ന കവിതയുടെ അവസാനം അദ്ദേഹം പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ ശൂന്യത മുഴുവനും വരച്ചു കാട്ടിയിട്ട് പറയുന്നത്, the clouds gather over far distant Himavant. അപ്പോൾ ഈ അങ്ങ് കിഴക്ക് ദൂരെയുള്ള ഹിമാലയ പർവ്വതത്തിൻ്റെ മുകളിൽ മേഘപടലങ്ങൾ കുമിഞ്ഞുകൂടുകയാണ്. അതിൻ്റെ ഇടയിൽ നിന്ന് ഒരു ഇടിമുഴക്കം കേൾക്കുന്നു. എന്താണ്? ദാ ദത്ത ദയാദ്വം ദമ്യത ശാന്തി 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 ഓം ശാന്തി.
Give, practice generosity, practice self control, practice generosity. That's the sound of thunder. Da, Datta, give. Dayadvam, Damyata. Practice compassion, practice self control. കാരണം ഈ ദൂത് പാശ്ചാത്യ സംസ്കാരത്തിൽ നിന്ന് ഇനിയും ആധികാരികമായി കേൾക്കാൻ സാധ്യമല്ല. അത് കേൾക്കണമെങ്കിൽ അങ്ങ് കിഴക്ക് ഹിമാലയത്തിൻ്റെ മുകളിൽ കുമിഞ്ഞുകൂടുന്ന കാർമേഘ പടലങ്ങളിൽ നിന്ന് ഇടിമുഴങ്ങിയാൽ മാത്രമേ കേൾക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഏതാണ്ട് 1930-കളിൽ പ്രസിദ്ധീകരിച്ച the wasteland എന്ന് പറയുന്ന ആധുനിക ലോകത്തിലെ ഇംഗ്ലീഷ് സാഹിത്യത്തിലെ ഏക മഹാകാവ്യം. The clouds gather over far distant Himavant and the poet hears ദാ ദത്ത ദയാദ്വം ദമ്യത. അതിനുശേഷം മാത്രമേ സമാധാനം, ശാന്തി, ശാന്തി കൊടുക്കാനും സ്വയത്തെ നിയന്ത്രിക്കുവാനും ആർദ്രകരുണയിൽ പരസ്പരം സ്നേഹിപ്പാനും കരുതുവാനുമുള്ള കരുത്ത് മനുഷ്യൻ ആർജിക്കുമ്പോൾ മാത്രമേ ഒരു സമൂഹത്തിൽ, ഈ ലോകത്തിൽ തന്നെ സമാധാനമുണ്ടാകുകയുള്ളൂ എന്ന ഒരു കാഴ്ചപ്പാടിലാണ് ആ കവിത അവസാനിക്കുന്നത്. ഞാൻ ഈ ഇപ്പോൾ ഇടി മുഴങ്ങുന്നത് കൊണ്ട് എൻ്റെ മനസ്സിൽ വന്ന ആശയം നിങ്ങളുമായി പങ്കിടുന്നു. ഞാൻ പറഞ്ഞത് നമ്മുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. പ്രത്യേകിച്ച് ഈ പുണ്യ ആഴ്ച, ഹോളി വീക്ക് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അതിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഇന്ന് ശനിയാഴ്ച രാവിലെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ സമയത്തെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി തിരിച്ചറിയാം. ഇനിയും ഒരു കാര്യം കൂടെ സൂചിപ്പിച്ച് നിർത്താൻ പോവുകയാണ്. നമ്മുടെ അവസ്ഥ ഇതാണെങ്കിൽ യേശു എന്താണ് മാതൃകയായി നമുക്ക് കാട്ടിത്തന്നത്? ഇപ്പോൾ സക്രമത്തിനെപ്പറ്റി യുദ്ധം നടക്കുന്നത് കൊണ്ട് അതിനെ തന്നെ ആസ്പദമാക്കി നമുക്ക് ഈ ഒരു പ്രതിഭാസത്തെ പരിഗണിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായത്തിൽ യേശു തൻ്റെ ശിഷ്യന്മാരുമായി ഈ സുഹൃത്ത് വിരുന്ന്, ഫെലോഷിപ്പ് മീൽ, അതും ഈ സക്രമന്തിൻ്റെ മാതൃകയാണ് നമുക്കറിയാം. അപ്പോഴാണ് യേശു നമ്മുടെ കാല് കഴുകുന്നത്. അതിനുശേഷം യേശു അവരോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 13-ാം അധ്യായത്തിൽ 12-ാം വാക്യത്തിലാണ് യേശു ചോദിക്കുന്നു, ഞാൻ നിങ്ങൾക്ക് ചെയ്ത ശുശ്രൂഷ എന്താണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുവോ? Do you understand what I have done for you? ഞാൻ നിങ്ങൾക്ക് ചെയ്തത് എന്ത് എന്ന് നിങ്ങൾ അറിയുന്നുവോ? എനിക്ക് ഓർത്തഡോക്സ് സഭയോടും യാക്കോബായ സഭയോടും, എനിക്ക് സിനഡ് പക്ഷത്തിലുള്ള സീറോ മലബാർ സഭയിലെ മെത്രാന്മാരോടും, വിശ്വാസത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കാലാൽ പ്രളയം ഇറങ്ങിയിരിക്കുന്ന വിശ്വാസ വീരന്മാരോടും യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കാനുള്ളത്, നിങ്ങൾ ചെയ്യുന്നതെന്ത് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുവോ? അല്ല, യേശു സർവ്വജനത്തിനും വേണ്ടി എക്കാലത്തേക്കും വേണ്ടി ചെയ്തതെന്ത് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുവോ? Do you understand what Jesus has done for us? അതറിയാതെ അതിൻ്റെ പേരിൽ യുദ്ധം നടത്തിയിട്ട് എന്ത് നേടാനാണ്? ഇതിൻ്റെ പേര് ഭ്രാന്തെന്നല്ലേ? ഭ്രാന്ത് മാത്രമല്ലേ? മനുഷ്യർക്ക് സുബുദ്ധി ഉണ്ടാകണം. മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ ആദ്യത്തെ 20 വാക്യങ്ങളിൽ യേശു ഗദര പട്ടണത്തിൽ വരുമ്പോൾ അവിടെ ഭൂതഗ്രസ്തനായ ഒരു മനുഷ്യനെ കണ്ടുമുട്ടുന്ന സംഭവമുണ്ട്. അത് ഈ കൂട്ടരൊന്ന് വായിച്ച് മനസ്സിലാക്കണം. ആ മനുഷ്യൻ്റെ ശരീരത്തിൽ ലഗ്യോനാണെന്നാണ് പറയുന്നത്. ലഗ്യോൻ എന്ന് പറഞ്ഞാൽ 6000 ഭൂതങ്ങൾ. അതിങ്ങനെയുള്ള സാഹചര്യത്തെ സൂചിപ്പിച്ചിട്ടാണ്. സമൂഹം സമൂഹമായി ഭ്രാന്ത് പിടിച്ചാൽ അതിൻ്റെ ഓരോ വ്യക്തികളുടെയും ശരീരത്തിൽ ഈ ലഗ്യോൻ മാത്രമാണ്. പരിശുദ്ധാത്മാവിന് പകരം ലഗ്യോൻ കൊണ്ട് നടക്കുന്നൊരവസ്ഥയിലാണ് ക്രിസ്ത്യാനി എന്ന് തിരിച്ചറിയേണ്ട ആവശ്യമുണ്ട്. പക്ഷേ യേശു അവിടെ കടന്നു വന്നു കഴിയുമ്പോൾ അവൻ്റെ അവസ്ഥയിൽ സമൂലമായ പരിവർത്തനമുണ്ടാകുകയും അവന് സുബുദ്ധി വന്നിട്ട്, അവന് സുബോധം വന്നിട്ട് യേശുവിൻ്റെ പാദപീഠത്തിലിരുന്ന് ബുദ്ധി പഠിക്കുന്ന ചെയ്യുന്ന മനോഹരമായൊരു ദൃശ്യത്തോടു കൂടെയാണ് അത് അവസാനിക്കുന്നത് എന്ന് മാത്രം സമയത്തിൻ്റെ പരിമിതി കൊണ്ട് ഒന്ന് പരാമർശിച്ച് ഞാൻ എൻ്റെ ചിന്തകൾ ഉപസംഹരിക്കുകയാണ്. ഇത് നിങ്ങളുടെ തുടർന്നുള്ള പരിഗണനയ്ക്ക് നിങ്ങളിലുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമർപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ദൈവം സൽബുദ്ധി നൽകുമാറാകട്ടെ. ആമേൻ.